ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലെ സയൻസിലെ നയൻത്ത് ചാപ്റ്ററാണ്, ബഹിരാകാശം വിസ്മയങ്ങളുടെ ലോകം. അപ്പോൾ നമുക്ക് പി എസ് സിക്ക് ഇഷ്ടപ്പെട്ട ഒരു ടോപ്പിക്കാണ് ഈ പറഞ്ഞിട്ടുള്ള ടോപ്പിക്ക്. അതുപോലെ തന്നെ നമുക്ക് നെഗറ്റീവ് അടിക്കാൻ ചാൻസ് ഉള്ള ഒരു ടോപ്പിക്കും കൂടിയാണ് കേട്ടോ. കാരണം കുറേ വർഷവും കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്കൊന്ന് ഓർത്തിരിക്കുന്ന രീതിയിലൊക്കെ ഒന്ന് പഠിച്ചു പോവാം. എല്ലാവർക്കും സെക്ഷനിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ആദ്യം തന്നെ പ്രസ്താവന ചോദ്യമാണ് കേട്ടോ. നമുക്ക് ഫസ്റ്റ് വൺ നോക്കാം. ആദ്യ ബഹിരാകാശ സഞ്ചാരി യൂറി ഗഗാറിനാണ്. അത് ശരിയാണോ? കറക്റ്റ് ആണ് അല്ലേ? ആദ്യ ബഹിരാകാശ സഞ്ചാരിയാണ് കേട്ടോ യൂറി ഗഗാറിൻ. അപ്പോൾ ബഹിരാകാശം എന്നൊക്കെ പറയുമ്പോൾ മൂന്നുമായിട്ടൊന്നും തെറ്റിപ്പോകരുത്. ബഹിരാകാശ സ്പേസ്, ബഹിരാകാശ സഞ്ചാരിയാണ് യൂറി ഗഗാറിൻ. അടുത്ത് നോക്കാം. നയൻറ്റീൻ സിക്സ്റ്റി വൺ ഏപ്രിൽ ഇരുപത്തി ഒന്നിന് സോവിയറ്റ് യൂണിയന്റെ വോസ്തോക്ക് വൺ എന്ന ബഹിരാകാശ പേടകത്തിലാണ് അദ്ദേഹം ബഹിരാകാശ യാത്ര നടത്തിയത്. ഇത് ശരിയാണോ? അല്ല, ഇവിടെ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. എന്താ? നയൻറ്റീൻ സിക്സ്റ്റി വൺ ഏപ്രിൽ ഇരുപത്തി ഒന്നല്ല, എത്രയാണ്? ഏപ്രിൽ പന്ത്രണ്ടിനാണ് സോവിയറ്റ് യൂണിയന്റെ വോസ്തോക്ക് വൺ എന്ന ബഹിരാകാശ പേടകത്തിലാണ് അദ്ദേഹം ബഹിരാകാശ യാത്ര നടത്തിയത്. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താണ് കറക്റ്റായിട്ട് വരുന്നത്? ഒന്ന് ശരി, രണ്ട് തെറ്റ്. ഇതാണ് നമ്മുടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് മെമ്മറിയിലേക്ക് കയറ്റാം. അപ്പോൾ ആദ്യ ബഹിരാകാശ സഞ്ചാരി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, യൂറി ഗഗാറിനാണ്. അതുപോലെ തന്നെ സോവിയറ്റ് യൂണിയൻ്റെ ആണ് വോസ്തോക്ക് വൺ എന്നുള്ളത് അറിയാം. അപ്പോൾ വോസ്തോക്ക് വണ്ണുമായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരി ഈ സ്പേസിലൊക്കെ പോയി കഴിഞ്ഞപ്പോൾ കയ്യിലൊരു തോക്കും കൂടി ഉണ്ടായിരുന്നു എന്ന് ആലോചിക്കുക. വലിയ ഏലിയനൊക്കെ വരികയാണെങ്കിൽ വെടിവെക്കാൻ വേണ്ടിയിട്ട് ഒരു തോക്ക് ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിലൊന്ന് കണക്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ തെറ്റില്ലല്ലോ. അപ്പോൾ വോസ്തോക്ക് വൺ എന്നുള്ളത് ഓർത്ത് വെക്കുക. ഓക്കെ, അതുപോലെ തന്നെ ബഹിരാകാശത്തൊക്കെ പോണ സമയത്ത് ഈ കോട്ടും കാര്യങ്ങളും ഡ്രസ്സൊക്കെ അങ്ങനെ ഇട്ടിട്ടല്ലേ, അതേപോലെ തന്നെ ഏപ്രൺ ഒക്കെ ഇട്ടിട്ടാണ് പോയെന്ന് ആലോചിക്കുക. ഏപ്രൺ, ഏപ്രിൽ എന്നുള്ള രീതിയിലൊക്കെ ഒന്ന് കണക്ട് ചെയ്യുക. ഏപ്രിൽ പന്ത്രണ്ട് ആണെന്നുള്ളത് ഓർക്കുക കേട്ടോ. ഏപ്രിൽ പന്ത്രണ്ട് ആണെന്നുള്ളത് ഓർത്ത് വെച്ചേക്കുക. ഇത് എസ് സി ആർ ടിയിൽ കൊടുത്തിട്ടുള്ള ഒരു കോളമാണ്. മനുഷ്യന്റെ ആദ്യ ബഹിരാകാശ യാത്ര വാഹനം. വാഹനം നമ്മളിപ്പോൾ പഠിച്ചതാണല്ലോ, ഏതാണ്? വോസ്തോക്ക് വൺ ആണ്. വർഷം ചോദിക്കുകയാണെങ്കിൽ എത്രയാണ്? നയൻറ്റീൻ സിക്സ്റ്റി വണ്ണിന്. സഞ്ചാരി ആരാണ്? യൂറി ഗഗാറിനാണ്. രാജ്യം ചോദിക്കുകയാണെങ്കിൽ സോവിയറ്റ് യൂണിയൻ. ഓക്കെ, ഇത്രയും കിട്ടിയല്ലോ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് കയറാം. അടുത്ത പോയിന്റ് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഒക്ടോബർ നാലിന് നാസ വിക്ഷേപിച്ചിട്ടുള്ള സ്പുട്നിക് വൺ ഒന്നാണ് ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം. അതായത് ഫസ്റ്റ് ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റ് എന്ന് പറയുന്നത് ഏതാ? സ്പുട്നിക് വൺ ആണ്. അത് നാസയാണോ വിക്ഷേപിച്ചിട്ടുള്ളത്? അല്ല, നമുക്കറിയാം അത് സോവിയറ്റ് യൂണിയൻ്റെ ആണ് അല്ലേ. അപ്പോൾ സോവിയറ്റ് യൂണിയൻ്റെ ആണെന്നുള്ളത് ഓർക്കുക കേട്ടോ, സോവിയറ്റ് യൂണിയൻ. അപ്പോൾ ഞാനിവിടെ തെറ്റിട്ട് വെച്ചേക്കാണ്, കാരണം നാസ എന്നാണല്ലോ കൊടുത്തിട്ടുള്ളത്. ഒക്ടോബർ നാല് മുതൽ പത്ത് വരെ ബഹിരാകാശ വാരമായിട്ട് ആചരിക്കുന്നു. അത് കറക്റ്റാണ്. അന്താരാഷ്ട്ര ബഹിരാകാശ സമാധാന ഉടമ്പടി നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് ഒക്ടോബർ പത്തിനാണ്. അതും കറക്റ്റാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ചെറുതായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് പഠിക്കാം. അപ്പോൾ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റ് എന്ന് പറയുമ്പോൾ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റ് ആണല്ലോ, സാറ്റലൈറ്റ് ഉപഗ്രഹം. അപ്പോൾ സാറ്റലൈറ്റിൻ്റെ എസ് പോലെ തന്നെ സ്പുട്നിക് ആണ് കേട്ടോ, സ്പുട്നിക് വൺ ആണെന്നുള്ളത് ഓർത്ത് വെച്ചേക്കുക. അത് സോവിയറ്റ് യൂണിയൻ്റെ ആണെന്നുള്ളതും കൂടെ ഓർത്ത് വെച്ചേക്കുക കേട്ടോ. അപ്പോൾ അതും എസ് തന്നെയാണ്. അപ്പോൾ സ്പുട്നിക് വൺ സോവിയറ്റ് യൂണിയൻ ആദ്യത്തെ കൃത്രിമ സാറ്റലൈറ്റ്, അതായത് കൃത്രിമ ഉപഗ്രഹം. പിന്നെ ഓർത്ത് വെച്ചേക്കുക നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴാണ്, അതായത് നമ്മുടെ കേരളം ഉണ്ടായിട്ട് ഒരു വർഷം കഴിഞ്ഞപ്പോൾ തന്നെ ആണ് ഇവർ വിട്ടേന്നുള്ള രീതിയിലൊക്കെ ഒന്ന് ജസ്റ്റ് കണക്ട് ചെയ്ത് വെച്ചേക്കാം. നയൻറ്റീൻ ഫിഫ്റ്റി സെവൻ ആണെന്നുള്ളത് ഓർക്കുക. പിന്നെ ഒക്ടോബർ നാല് മുതൽ പത്ത് വരെ ബഹിരാകാശ വാരമായിട്ട് ആചരിക്കുന്നു. അപ്പോൾ അതിന് റീസൺ ഉണ്ട്. എന്താ കാര്യം? കാരണം ഫസ്റ്റ് ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റ് വിട്ടിട്ടുള്ളത് ഒക്ടോബർ നാലിനാണ്. കണ്ടോ, നാലാണ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഒക്ടോബർ നാലിനാണ്. അപ്പോൾ ആ നാല് മുതൽ പിന്നെ പത്ത് എന്നുള്ളത് എവിടെ നിന്നാണ് കിട്ടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ, അതായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതില് സമാധാന ഉടമ്പടി നടന്നു. അന്താരാഷ്ട്ര ബഹിരാകാശ സമാധാന ഉടമ്പടി നടന്നു. അത് പത്തിനായിരുന്നു കേട്ടോ, ഒക്ടോബർ പത്തിനാണ്. അതാണ് ഒക്ടോബർ നാല് മുതൽ പത്ത് വരെ ബഹിരാകാശ വാരമായിട്ട് ആചരിക്കുന്നത്. ഓക്കെ, ഈ അന്താരാഷ്ട്ര ബഹിരാകാശ സമാധാന ഉടമ്പടി നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് ഒക്ടോബർ പത്ത് എന്നുള്ളത് എങ്ങനെയാ ആലോചിക്കുക? നമുക്ക് ഈ സമാധാനം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഗാന്ധിജിയായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്യാലോ. ഗാന്ധിജിയുടെ ബർത്ത്ഡേ എന്നാ വരുന്നത്? ഒക്ടോബർ രണ്ടല്ലേ. അപ്പോൾ അതേപോലെ തന്നെ ഒക്ടോബർ പത്ത് എന്നുള്ളതൊക്കെ ഓർത്ത് വെച്ചേക്കാം. അപ്പോൾ ഈ മൂന്ന് പോയിന്റ്സുകൾ കിട്ടിയല്ലോ. എന്തൊക്കെയാ? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഒക്ടോബർ നാലിന് സോവിയറ്റ് യൂണിയൻ വിക്ഷേപിച്ചിട്ടുള്ള Sputnik one Sputnik one Soviet Union, അതുപോലെ തന്നെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റ് അത് കിട്ടി. ഒക്ടോബർ നാല് മുതൽ പത്ത് വരെ ബഹിരാകാശ വാരമായിട്ട് ആചരിക്കുന്നു. അന്താരാഷ്ട്ര ബഹിരാകാശ സമാധാന ഉടമ്പടി നടന്നത് എന്നാണ്? സമാധാനം ഒക്ടോബർ അല്ലേ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് ഒക്ടോബർ പത്തിനാണെന്നുള്ളത് ഓർത്ത് വെച്ചേക്കാം. അടുത്ത എസ് സി ആർ ടിയിൽ കൊടുത്തിട്ടുള്ള ഒരു ഫിഗറാണ്. അപ്പോൾ സാറ്റലൈറ്റിൻ്റെ ഓരോരോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയാസ് ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്, നമുക്ക് നോക്കാം. ഓക്കെ, ഭൂവിഭവങ്ങൾ, പെട്രോളിയം, ധാതു ലവണങ്ങൾ, പിന്നെ എവിടെയാ മത്സ്യസമ്പത്ത് കണ്ടെത്തൽ, കാലാവസ്ഥ പഠനം, വനഭൂമികൾ, തണ്ണീർത്തടങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള പഠനം, കര സമുദ്ര വ്യോമ ഗതാഗതങ്ങൾക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകൽ, ബഹിരാകാശ ഗവേഷണം, ഇതൊക്കെ ജസ്റ്റ് ഒന്ന് കേട്ടുപോവാ. സൈനിക പ്രതിരോധ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ വാർത്താവിനിമയം, T V, radio, mobile phone, internet, ഇതൊക്കെ കേട്ടോ. അപ്പോൾ ഈ ഒരു ടേബിളിൽ നിന്ന് വേണമെങ്കിൽ പ്രസ്താവന തരത്തിലുള്ള ചോദ്യങ്ങൾ ഉണ്ടാക്കാം. അപ്പോൾ അതുകൊണ്ട് ഈ പോയിന്റ്സുകളൊക്കെ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക കേട്ടോ. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കയറാം. ചേരുംപടി ചേർക്കുക. ആര്യഭട്ട, എക്സ്പ്ലോറർ വൺ, ലൈക്ക. ഇവിടെ അമേരിക്ക, സോവിയറ്റ് യൂണിയൻ ഒന്ന് വേഗം നോക്കിയിട്ട് പറഞ്ഞോളൂ ഏത് ഏതൊക്കെയാണ് വരുന്നത്. ആര്യഭട്ട നമുക്ക് എല്ലാവർക്കും അറിയാം, ഏതാ? നമ്മുടെ ഇന്ത്യയുടെയാണ് അല്ലേ, ആര്യഭട്ട ഇന്ത്യ. അതുപോലെ തന്നെ നയൻറ്റീൻ സെവൻറ്റി ഫൈവ് ആണ് കേട്ടോ, നയൻറ്റീൻ സെവൻറ്റി ഫൈവ് ആണ് വർഷം. എക്സ്പ്ലോറർ അമേരിക്കയുടെ ആണ്, വർഷം ഏതാ? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടാണ്. അപ്പൊ ലൈക്ക സോവിയറ്റ് യൂണിയൻ്റെ ആണ് അല്ലേ. ആദ്യമായിട്ട് ബഹിരാകാശത്തേക്ക് വിട്ടിട്ടുള്ള ഒരു നായയാണ് ലൈക്ക എന്ന് പറയുന്നത്. അത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലാണ്. അപ്പം സോവിയറ്റ് യൂണിയൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ്, അത് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് അമേരിക്ക വിട്ടത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് നമ്മുടെ ഇന്ത്യയുടെ എന്നുള്ളത് ഓർത്തു വെച്ചേക്കുക ആര്യഭട്ട. അടുത്ത് നോക്കാം. മനുഷ്യൻ ഇന്നേ വരെ നിർമ്മിച്ച റോക്കറ്റുകളിൽ ഏറ്റവും വലുത് സാറ്റേൺ അഞ്ച്. അത് കറക്റ്റ് ആണ് അല്ലേ. മനുഷ്യൻ ഇന്നേ വരെ നിർമ്മിച്ചിട്ടുള്ള റോക്കറ്റുകളിൽ ഏറ്റവും വലുത് സാറ്റേൺ അഞ്ച്. ഇതിന്റെ ഫിഗർ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അമേരിക്ക എന്ന് ഇവിടെ ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. സാറ്റേൺ അഞ്ച് നിർമ്മിച്ച രാജ്യം അമേരിക്ക. അപ്പൊ ഇത് രണ്ടും കറക്റ്റ് ആണ്, രണ്ടും ഒന്ന് രണ്ടും ശരിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മനുഷ്യൻ ഇന്നേ വരെ കാലുകുത്തിയ ഏക അന്യഗോളം ചന്ദ്രനാണ്. അത് കറക്റ്റ് ആണ് അല്ലേ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂലൈ ഇരുപത്തി ഒന്നിന് നീൽ ആംസ്ട്രോങ് ആദ്യമായിട്ട് ചന്ദ്രനിൽ ഇറങ്ങി. കറക്റ്റ് ആണ്. സോവിയറ്റ് യൂണിയൻ നിർമ്മിച്ച അപ്പോളോ പതിനൊന്ന് എന്ന ബഹിരാകാശ വാഹനമാണ് യാത്രയ്ക്ക് ഉപയോഗിച്ചത്. ശരിയാണോ? അപ്പോളോ പതിനൊന്നാണ് യാത്രയ്ക്ക് ഉപയോഗിച്ചിട്ടുള്ളത്, നമുക്ക് എല്ലാവർക്കും അറിയാം. അത് സോവിയറ്റ് യൂണിയൻ്റെ ആണോ? അല്ല, അമേരിക്കയുടെ നാസ നിർമ്മിച്ചിട്ടുള്ളതാണ് അപ്പോളോ പതിനൊന്ന് എന്ന ബഹിരാകാശ വാഹനം. ഇത് അപ്പോളോ പതിനൊന്നാണ് കേട്ടോ, തെറ്റിച്ചേക്കരുത്.
അപ്പോൾ ഒന്ന് ഓർത്ത് വെച്ചേക്കാം, ആരുടെയാണ്? നാസയുടെയാണ് കേട്ടോ, നാസ. ചാന്ദ്രദിനമായി ആഘോഷിക്കുന്നത് ജൂലൈ ഇരുപത്തി ഒന്നിനാണ്. അതും കറക്റ്റാണ്. അപ്പോൾ ഇത് മാത്രമാണ് ഇതിനകത്ത് തെറ്റായിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ ഇവിടെ നമുക്ക് പഠിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. അതിപ്പോൾ തന്നെ ഒന്ന് പഠിച്ചു പോകാം, കാരണം ഈ ഒരു പോർഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമുക്ക് നോക്കാം, ആദ്യം തന്നെ വർഷം നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂലൈ ഇരുപത്തി ഒന്നിനാണ് നീൽ ആംസ്ട്രോങ് ആദ്യമായിട്ട് ചന്ദ്രനിലിറങ്ങിയത്. അപ്പോൾ വർഷവും മാസവും ഡേറ്റും ഒക്കെ ആയിട്ട് നമുക്കൊന്ന് കണക്ട് ചെയ്യാം, കാരണം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ മൂണിലൊക്കെ പോയി ഇറങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും? അത്യാവശ്യം നല്ലൊരു ജോലിയായിരിക്കും അല്ലേ? കാരണം നമ്മളിങ്ങനെ ഫ്ലോട്ട് ചെയ്തൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ അത്യാവശ്യം നല്ലൊരു ജോലിയായിരിക്കും എന്നുള്ളത് ഓർത്ത് വയ്ക്കുക. ഓക്കെ, അപ്പോൾ ജോലി ജൂലൈ ആയിട്ടൊക്കെ നമുക്ക് കണക്ട് ചെയ്യാം. അതേപോലെ തന്നെ നമ്മൾ പോണ സമയത്ത് ഫ്ലോട്ട് ചെയ്ത് ചിലപ്പോൾ തല കുത്തിനെയൊക്കെ വരും അല്ലേ? അപ്പോൾ ഒരു സിക്സും സിക്സ് മറിച്ചിട്ട് കഴിഞ്ഞാൽ നയനും അങ്ങനെയൊക്കെ ആയിട്ട് വരാമല്ലോ. അപ്പോൾ നമുക്ക് വർഷവും കിട്ടി, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതാന്നുള്ളത് കിട്ടി. കാരണം മുകളിൽ പോണ സമയത്ത് ഇങ്ങനെ തല കുത്തിയൊക്കെ നമ്മൾ വരും. അപ്പോൾ സിക്സും നയനും ഉണ്ട്. അതുപോലെ തന്നെ നല്ലൊരു ജോലിയാണെന്നുള്ള രീതിയിൽ നമുക്ക് ജൂലൈ എന്നും കിട്ടും. അതുപോലെ തന്നെ നമുക്കറിയാം ചന്ദ്രനിൽ ആദ്യമായിട്ട് കാല് കുത്തിയിട്ടുള്ളത് നീൽ ആംസ്ട്രോങ്ങും രണ്ടാമത് എഡ്വിൻ ബസ് ആൽഡ്രിനോ ആണ്. മൈക്കിൾ കോളിൻസ് ആയിരുന്നു ഈ ബഹിരാകാശ വാഹനം കൺട്രോൾ ചെയ്തത്. അതായത് ആ വെഹിക്കിൾ കൺട്രോൾ ചെയ്തുകൊണ്ടിരുന്നത് മൈക്കിൾ കോളിൻസ് ആണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ഡേറ്റ് നോക്കിയേ, രണ്ട് പേര് മൂണിലിറങ്ങി, ഒരാൾ വണ്ടി കൺട്രോൾ ചെയ്തു. ഇരുപത്തി ഒന്ന് കിട്ടുമല്ലോ. ഓക്കെ, അപ്പോൾ നമ്മൾ വർഷം പഠിച്ചു, മാസം പഠിച്ചു, അതുപോലെ തന്നെ ഡേറ്റും പഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂലൈ ഇരുപത്തി ഒന്ന് എന്നുള്ളത് ഓർത്ത് വെച്ചേക്കണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോളോ പതിനൊന്നാണ്, അത് നാസയുടെ ആണ് കേട്ടോ, നാസയുടെ, അമേരിക്കയുടെ നാസയുടെ നിർമ്മിച്ചിട്ടുള്ളതാണ് അപ്പോളോ പതിനൊന്ന് എന്നുള്ളത് ഓർത്ത് വെച്ചേക്കുക. ചാന്ദ്രദിനം എന്നാന്ന് ചോദിക്കുകയാണെങ്കിൽ എന്താ, നമുക്ക് ഈ ജൂലൈ ഇരുപത്തൊന്ന് നമ്മളിപ്പോൾ പഠിച്ചില്ലേ, അതങ്ങ് പറഞ്ഞാൽ മതി കേട്ടോ, ജൂലൈ ഇരുപത്തി ഒന്ന്. അടുത്ത ചോദ്യം നോക്കാം. തന്നിരിക്കുന്നതിൽ തെറ്റായിട്ടുള്ള പ്രസ്താവന ഏത്? ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ രാകേഷ് ശർമ്മയാണ്, അത് കറക്റ്റാണ്. വാർത്താവിനിമയത്തിന് ഉപയോഗിക്കുന്ന ഉപഗ്രഹങ്ങളാണ് ഇൻസാറ്റ് എന്ന് പറയുന്നത് കേട്ടോ, ശരിയാണ്. വാർത്താവിനിമയത്തിന് ഉപയോഗിക്കുന്ന ഉപഗ്രഹങ്ങളാണ് ഇൻസാറ്റ്. ഇൻസാറ്റ് എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ നാഷണൽ സാറ്റലൈറ്റ്. ഓക്കെ, ആദ്യമായിട്ട് മനുഷ്യൻ ചന്ദ്രനിൽ എത്താൻ ഉപയോഗിച്ച പേടകം അപ്പോളോ പതിനൊന്നാണ്, അതും കറക്റ്റാണ്, നമ്മൾ നേരത്തെ പഠിച്ചാണ്. അടുത്ത പോയിന്റ് നോക്കാം. ഒക്ടോബർ ഇരുപത്തിരണ്ടിനാണ് ചാന്ദ്രദിനം. നിങ്ങൾ പറഞ്ഞേ എന്നായിരുന്നു ചാന്ദ്രദിനം? കോഡ് വെച്ച് പഠിച്ചതാണല്ലോ. ഇരുപത്തിരണ്ടല്ല ഇരുപത്തി ഒന്നാന്നുള്ളത് അറിയാം. അതുപോലെ തന്നെ ഭയങ്കര ജോലിയാണെന്നറിയാം. ജൂലൈ ഇരുപത്തി ഒന്നാണെന്നുള്ളത് ഓർത്ത് വെച്ചേക്കാം. ഓക്കെ, ഇനി ആരും തെറ്റിക്കില്ല എന്ന് വിശ്വസിക്കുകയാണ്. അടുത്ത ചോദ്യം നോക്കാം. കൽപ്പന ചാവള തന്റെ രണ്ടാമത്തെ ബഹിരാകാശ യാത്രയിൽ മരണപ്പെടുമ്പോൾ സഞ്ചരിച്ചിരുന്ന പേടകത്തിന്റെ പേരെന്ത്? ആൻസർ കൊളംബിയ സ്പേസ് ഷട്ടിലാണ്. ഓക്കെ, അപ്പോൾ അവസാനം കൽപ്പന ചാവള മരിച്ചൊക്കെ പോയി, അപ്പോൾ അതെല്ലാം ആ ഒരു സംഭവം മൊത്തം കോളമായെന്നൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക. കൊളംബിയ സ്പേസ് ഷട്ടിലാണ് കേട്ടോ, ഒന്ന് ഓർത്ത് വെച്ചേക്കണേ. അടുത്തത് എസ് സി ആർ ടിയിൽ കൊടുത്തിട്ടുള്ള ഒരു ടേബിളാണ്. സുനിത വില്യംസിന്റെ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അതിന്റെ റീസണൊക്കെ നമ്മൾ ഫില്ല് ചെയ്യാൻ പറഞ്ഞിട്ട് കൊടുത്തിട്ടുള്ള ഒരു ടേബിളാണ് കേട്ടോ. നമുക്ക് നോക്കാം. ഭൂമിയിലെ രാത്രിയും പകലും ഒരേ സമയം കാണാനാവുന്നു. നമ്മൾ സ്പേസിൽ നിൽക്കുന്ന സമയത്ത് ഭൂമിയിലെ രാത്രിയും പകലും ഒരേ സമയം കാണാനാകുന്നു. റീസൺ എന്താ? കാരണം ഭയങ്കര ദൂരെയാണ്. ഭയങ്കര ദൂരെ നോക്കുന്ന സമയത്ത് നമുക്ക് ഭൂമി മൊത്തത്തിൽ അങ്ങ് കാണാൻ പറ്റും. അപ്പോൾ ഭൂമിയിലെ രാത്രിയും പകലും ഒക്കെ ഒരേ സമയം നമുക്ക് കാണാൻ പറ്റുന്നു. അതാണ് റീസൺ. അടുത്ത പോയിന്റ് നോക്കാം. ഉറുമ്പിനെ പോലെ തന്നെ സഞ്ചാരിക്കും ഭാരം അനുഭവപ്പെടുന്നില്ല. കാരണം എന്താ? അവിടെ ഗ്രാവിറ്റി ഇല്ല അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ ഭാരം അനുഭവപ്പെടുന്നില്ല. ശ്വസിക്കാനുള്ള വായു ഭൂമിയിൽ നിന്ന് കൊണ്ടുപോകണം കൊണ്ടുപോകണം കാരണം അവിടെ എയർ ഇല്ല, അറ്റ്മോസ്ഫിയർ ഇല്ല അല്ലേ? അപ്പൊ നമുക്ക് ഓക്സിജൻ ഇല്ല എന്നുള്ളതൊക്കെ ഓർത്ത് വയ്ക്കാം.
മെത്തയിൽ കിടന്ന് സുഖമായിട്ട് ഉറങ്ങാനാവില്ല, കാരണം ഗ്രാവിറ്റി ഇല്ല, നമ്മളിങ്ങനെ ഫ്ലോട്ട് ചെയ്ത് പോയിക്കൊണ്ടിരിക്കും. അതാണ് റീസൺ. പകൽ പോലും നക്ഷത്രങ്ങളെ കാണാം. അതെന്തുകൊണ്ടാണ് പകൽ പോലും നക്ഷത്രങ്ങളെ കാണാമെന്ന് പറയണത്? കാരണം സ്പേസിൽ അറ്റ്മോസ്ഫിയർ ഇല്ല അല്ലേ? എന്തില്ല? അറ്റ്മോസ്ഫിയർ ഇല്ല. അറ്റ്മോസ്ഫിയർ ഇല്ലെങ്കിൽ സ്കാറ്ററിങ് നടക്കുമോ? സ്കാറ്ററിങ്ങും നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആകാശം എന്തായിട്ടിരിക്കും? ആകാശം ഇങ്ങനെ കറുത്ത കളറിലിരിക്കും. അപ്പോൾ കറുത്ത കളറിലിരിക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ നക്ഷത്രങ്ങളെ കണ്ടുപിടിച്ചൂടെ അല്ലേ? അപ്പോൾ ഭൂമിയിലത്തെ കേസാണെങ്കിൽ എങ്ങനെയാ? ഭൂമിയിൽ അറ്റ്മോസ്ഫിയർ ഉണ്ട്, അതുകൊണ്ട് സ്കാറ്ററിങ് നടക്കുന്നു. അതുകൊണ്ട് ആകെ ഏറ്റവും കൂടുതൽ ഫ്രീക്വൻസി ഉള്ളത് നീല കളറിനാണ്. അതുകൊണ്ട് തന്നെ ആകാശം നീല നിറമായിട്ടൊക്കെ കാണപ്പെടുന്നു എന്നുള്ളതൊക്കെ നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല നീല കളറിൽ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് നക്ഷത്രങ്ങളെ പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാനൊന്നും പറ്റില്ല. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, അറ്റ്മോസ്ഫിയർ ഇല്ല, സ്കാറ്ററിങ് ഇല്ല, അതുകൊണ്ട് മൊത്തം ബ്ലാക്ക് കളറായിരിക്കും. മുഴുവനും ബ്ലാക്ക് കളർ ആയതുകൊണ്ട് നമുക്ക് നക്ഷത്രങ്ങളെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ പറ്റും. അടുത്ത ചോദ്യം നോക്കാം. ഇതുവരെ ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം കഴിച്ചുകൂട്ടിയ വനിത എന്ന റെക്കോർഡ് സുനിത വില്യംസിന്റെ പേരിലാണ്. തെറ്റാണ്. എസ് സി ആർ ടിയിൽ സുനിത വില്യംസ് എന്നാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷെ ഇപ്പോൾ അതൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ആരാണ്? ക്രിസ്റ്റീന കോച്ചാണ് കേട്ടോ. ക്രിസ്റ്റീന കോച്ചാണ് ഏറ്റവും കൂടുതൽ സമയം കഴിച്ചു കൂട്ടിയ വനിത. ഏറ്റവും കൂടുതൽ സ്പേസിൽ ടൈം സ്പെൻഡ് ചെയ്തിട്ടുള്ള വനിത ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ക്രിസ്റ്റീന കോച്ചാണ്. അതേസമയം ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം നടന്ന, അതായത് സ്പേസ് വാക്ക് ഏറ്റവും കൂടുതൽ സമയം നടന്ന വനിത എന്ന റെക്കോർഡ് സുനിത വില്യംസിന്റെ പേരിലാണ്. ആ ഇതും തെറ്റാണ്. ഇതാരാണ് ഏറ്റവും കൂടുതൽ സ്പേസ് വാക്ക് നടത്തിയിട്ടുള്ളത്? ആരാണ്? പെഗ്ഗി വിറ്റ്സൺ ആണ്. പെഗ്ഗി വിറ്റ്സൺ. അപ്പം ഞാൻ ചെറിയൊരു കണക്ഷൻ പറഞ്ഞുതരാം. ഏറ്റവും കൂടുതൽ സമയം നടന്ന വനിതയാണ്, സ്പേസ് വാക്കാണ്. അപ്പോൾ അത്യാവശ്യം നടന്നു നടന്നു എന്നൊക്കെ പറഞ്ഞാൽ എല്ലാതും വിറ്റൊക്കെ കഴിയുമ്പോൾ, കയ്യിലുള്ള സംഭവങ്ങളും വീടും സംഭവങ്ങളൊക്കെ വിറ്റ് കഴിയുമ്പോൾ കുറേ നടക്കേണ്ടിയൊക്കെ വരും എന്ന് ആലോചിക്കുക. അപ്പോൾ സ്പേസ് വാക്ക് പെഗ്ഗി വിറ്റ്സണും അല്ലാത്തത് ക്രിസ്റ്റീന കോച്ചുമാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ സമയം കഴിച്ചു കൂട്ടിയിട്ടുള്ള വനിത. ഒരു കോച്ചൊക്കെ ഉണ്ടായി, അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ സമയം കഴിച്ചു കൂട്ടിയെന്നോ അങ്ങനെയൊക്കെ ഒന്ന് ഓർത്ത് വെച്ചേക്കാം. അപ്പോൾ എസ് സി ആർ ടി ആയിട്ട് വ്യത്യാസങ്ങളുണ്ട് എന്നുള്ളത് ഓർത്ത് വെച്ചേക്കാം. അപ്പോൾ ഇത് രണ്ടും തെറ്റാണ്, ഒന്നും രണ്ടും തെറ്റ്. അടുത്ത ചോദ്യത്തിലേക്ക് കയറാം. ചേരുംപടി ചേർക്കുക. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നാലെണ്ണം കൊടുത്തിട്ടുണ്ട്, യൂറോപ്പ്, ജപ്പാൻ, റഷ്യ, ചൈന. ഇത് നമ്മൾ കറക്റ്റായിട്ടൊന്ന് മാച്ച് ചെയ്ത് പറയണം. അപ്പം ഇതിലേക്ക് ഞാൻ കയറാം. ഇതിൻ്റെ ആൻസർ, അപ്പോൾ ആർ എസ് എ എന്ന് പറഞ്ഞാൽ റഷ്യൻ സ്പേസ് ഏജൻസിയാണ്, റോസ്കോസ്മസ് എന്ന് പറയും കേട്ടോ, റോസ്കോസ്മസ്. അതുപോലെ തന്നെ ജാക്സ, ജെ എ എക്സ് എന്ന് പറഞ്ഞാൽ ജപ്പാൻ എയ്റോസ്പേസ് എക്സ്പ്ലോറേഷൻ ഏജൻസി. അത് കറക്റ്റായിട്ട് പഠിക്കണം. ചിലപ്പോൾ ഓപ്ഷനകത്ത് ജപ്പാനീസ്ന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരാം. അപ്പോൾ Japan aerospace exploration agency. E S A എന്ന് പറഞ്ഞാൽ യൂറോപ്യൻ സ്പേസ് ഏജൻസിയാണ് E S A, European space agency. C N S A എന്ന് പറഞ്ഞാൽ ചൈനയാണ്, ചൈനീസ് ഒന്നുമല്ല, ചൈന നാഷണൽ സ്പേസ് അഡ്മിനിസ്ട്രേഷൻ ആണ് C N S A. Okay, ഇതെല്ലാം നിങ്ങളൊന്ന് പഠിക്കുക കേട്ടോ. ഇനി വിവിധ രാജ്യങ്ങളുടെ ബഹിരാകാശ ഏജൻസികൾ, ഇന്ത്യയുടെ I S R O, U S എയുടെ NASA, Europe E S A, Japan JAXA, Russia R S A, China C N S A. Okay, ഇത് എസ് സി ആർ ടിയിൽ കൊടുത്തിട്ടുള്ളതാണ്. ഇനി ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം കൂടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, I S R ഒന്റെ ലോഗോ. അപ്പോൾ ഇത് കഴിഞ്ഞ ഏതോ ഒരു എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു I S R ഒന്റെ ലോഗോന്റെ കളർ എന്താണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഒന്ന് ഓർത്ത് വെച്ചേക്കാം, ഇവിടെ എന്തൊക്കെയുള്ള ഒരു ഓറഞ്ച് കളറും ഉണ്ട്, പിന്നെ ഒരു ബ്ലൂ കളറും ഉണ്ടെന്നുള്ളതൊക്കെ ഓർത്ത് വെച്ചേക്കാം കേട്ടോ.
അടുത്ത ചോദ്യം നോക്കാം. തെറ്റായിട്ടുള്ള ജോഡി കണ്ടെത്തുക. വാർത്താവിനിമയം ഏതാ വരുന്നത്? I R S ആണോ? അല്ല, വാർത്താവിനിമയത്തിന് നമ്മളിപ്പോൾ പറഞ്ഞാണല്ലോ ഇൻസാറ്റ് ആണ്. ഇൻസാറ്റ് എന്ന് പറഞ്ഞാൽ എന്താ full form? India national satellite. ഭൂവിഭവ പഠന കാലാവസ്ഥാ പഠനം, അതാണ് I R S കേട്ടോ. I R S എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ റിമോട്ട് സെൻസിങ് ആണ്. അപ്പോൾ റിമോട്ട് സെൻസിങ്, കാലാവസ്ഥാ പഠനം റിമോട്ട് സെൻസിങ് ആണെന്നുള്ളത് ഓർത്ത് വയ്ക്കുക. വിദ്യാഭ്യാസ കാര്യങ്ങൾക്കായിട്ടുള്ളതാണ് എജുസാറ്റ് അല്ലേ? അത് കറക്റ്റാണ്. എജുസാറ്റ് എന്ന് പറഞ്ഞാൽ എഡ്യൂക്കേഷണൽ സാറ്റലൈറ്റ് ആണ് കേട്ടോ. എഡ്യൂക്കേഷണൽ സാറ്റലൈറ്റ് ആണ് എജുസാറ്റ്. ഓക്കെ, അടുത്തതിലേക്ക് കയറാം. ആ ഇനി ഇതിൻ്റെ ഒരു ഫിഗർ എസ് സി ആർ ടിയിൽ കൊടുത്തിട്ടുള്ളതാണ്. ഇതൊന്നും നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടോളൂ. ഇൻസാറ്റ് നമ്മൾ പറഞ്ഞില്ലേ, ഇൻസാറ്റ് എന്ന് പറയുമ്പോൾ ഇന്ത്യൻ നാഷണൽ സാറ്റലൈറ്റ്, അത് ടെലിവിഷൻ, അതുപോലെ തന്നെ മൊബൈൽ ഫോൺ, പിന്നെ ഇൻ്റർനെറ്റ്, ഇതൊക്കെയാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. I R S എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ റിമോട്ട് സെൻസിങ് ആണ്. അപ്പോൾ റിമോട്ട് സെൻസിങ് എവിടേക്കാണ്? ഭൂവിഭവങ്ങൾ, കാലാവസ്ഥ പഠനം, അതുപോലെ തന്നെ മത്സ്യബന്ധനം, ഇതെല്ലാം I R എസിൻ്റെ ഇതാണ് കേട്ടോ. പിന്നെയുള്ളത് ഏതാ? എജുസാറ്റ് ആണ്. അത് വിക്ടേഴ്സിൻ്റെ, നമുക്കെല്ലാവർക്കും അറിയാം വിക്ടേഴ്സിൻ്റെ സംപ്രേഷണത്തിന് സഹായിക്കുന്ന എജുസാറ്റ് ആണെന്നുള്ളതൊക്കെ അറിയാം. അടുത്ത ചോദ്യം നോക്കാം. തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ നിന്നും ഉത്തരം കണ്ടെത്തുക. ഫസ്റ്റ് വൺ, ഇന്ത്യയുടെ പ്രഥമ ചാന്ദ്ര പര്യവേഷണ ദൗത്യം. അതുപോലെ തന്നെ രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് വിക്ഷേപിച്ചു. ഇതെല്ലാം ക്ലൂസ് ആണ് കേട്ടോ. P S L V C പതിനൊന്നായിരുന്നു വിക്ഷേപണ വാഹനം. ഈ മൂന്നെണ്ണത്തിൻ്റെയും കറക്റ്റായിട്ട് ആൻസർ വരുന്നതിനകത്ത് ഏതാണ്? നാല് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഏതാ കറക്റ്റ് ആൻസർ? വേഗം പറഞ്ഞോ. ചന്ദ്രയാൻ ഒന്നാണ് അല്ലേ? അടുത്ത ചോദ്യം നോക്കാം. ചന്ദ്രയാൻ ഒന്ന് വിക്ഷേപിക്കപ്പെട്ടത് രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിനാണ്. ഇത് ശരിയാണോ? അല്ല, തെറ്റാണ് കേട്ടോ. ഓഗസ്റ്റ് ഇരുപത്തിരണ്ടല്ല, ഒക്ടോബർ ഇരുപത്തിരണ്ടാണ് കേട്ടോ. ചന്ദ്രയാൻ ഒന്ന് വിക്ഷേപിക്കപ്പെട്ടത് രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിനാണ്. ചന്ദ്രനിൽ ജലസാന്നിധ്യം കണ്ടെത്തിയത് ചന്ദ്രയാനാണ്. അതും കറക്റ്റാണ് അല്ലേ? യെസ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാനുള്ള. ഒരുവിധപ്പെട്ട പോയിന്റ്സുകളെല്ലാം നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കായിട്ടുള്ളൊരു ചോദ്യം ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇത്രയും പഠിപ്പിച്ചിട്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ചോദ്യമാണ്. നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നീൽ ആംസ്ട്രോങ് ആദ്യമായിട്ട് ചന്ദ്രനിൽ ഇറങ്ങിയിട്ടുള്ള വർഷം, മാസം, ദിവസം, ഇത് കറക്റ്റായിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ക്ലാസ് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. കമൻറ്റ്സ് നിർബന്ധമായിട്ടും പറ്റുന്ന ആൾക്കാരൊക്കെ ഒന്ന് ചെയ്യുക. കാരണം ഇതൊക്കെ വായിക്കുമ്പോഴായിരിക്കും നമുക്ക് കൂടുതൽ വീഡിയോസൊക്കെ ചെയ്യാനുള്ള ഒരു പ്രചോദനവും അതുപോലെ തന്നെ ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അത് മറക്കണ്ട, കമൻറ്റ് മറക്കണ്ട. പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും bye. Thank you all for supporting.